Himalaya നിരകളുടെ അവസാനം മഞ്ഞിന്റെ പുതപ്പണിഞ്ഞ പർവ്വതനിരകളും ഇടതൂർന്നു നിൽക്കുന്ന വനങ്ങളും മാറ്റുകൂട്ടുന്ന രാജ്യം Bhutan. ഒരു രാജ്യത്തിന്റെ മുക്കാൽ ഭാഗവും വനങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് നൽകാൻ ഭൂട്ടാന് ധാരാളം കാര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് അതിരുകളിൽ നിന്നും ഭൂട്ടാനിലേക്ക് റോഡ് മാർഗം എത്താവുന്നതാണ്. അല്ലെങ്കിൽ ഭൂട്ടാനിലെ ഏക വിമാനത്താവളമായ പാരോ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള വിമാന സർവീസുകൾ ലഭ്യമാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനിണങ്ങുന്ന യാത്രാരീതി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഭൂട്ടാനിൽ താമസത്തിനായി നിങ്ങൾക്ക് ഹോം സ്റ്റേസ് അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന താമസ സൗകര്യങ്ങളാണ് അവ. കൂടാതെ രാജ്യത്തെ തനതായ രുചികൾ ആസ്വദിക്കാനുള്ള അവസരം കൂടിയാണത്. എമാ ദക്ഷി, കെവാ ദക്ഷി, ഷാമു ദക്ഷി, ശങ്കംപ തുടങ്ങിയ വിഭവങ്ങൾ അവയിൽ ചിലത് മാത്രം. ഇന്ത്യയിൽ നിന്ന് അധിക ദൂരം യാത്രയൊന്നും ചെയ്യാതെ തന്നെ എത്താവുന്ന ഈ രാജ്യത്ത് ആകർഷകമായ നിരവധി കാഴ്ചകളും അനുഭവങ്ങളുമാണുള്ളത്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടവും സമാധാനവും നിറഞ്ഞ Bhutan എന്ന ഈ കൊച്ചു രാജ്യത്തേക്ക് അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഭൂട്ടാനിലെ സംസ്കാരത്തെ അടുത്തറിഞ്ഞ് അനുഭവിക്കാനും ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടേക്ക് എത്താറുണ്ട്. പ്രകൃതിയിലെ കാഴ്ചകളോടൊപ്പം ഭൂട്ടാനിലെ വാസ്തുകലയും കാണേണ്ടത് തന്നെയാണ്. Taktsang Palphug Monastery, Punakha Dzong, Rinpung Dzong, Chelela Pass, Buddha Dordenma statue, Dochula Pass, Tashichho Dzong, Phobjikha Valley, National Museum, Jigme Dorji National Park, Simtokha Dzong, Tango Buddhist Institute തുടങ്ങിയവയാണ് ഭൂട്ടാനിലെ മികച്ച കാഴ്ചകളും അനുഭവങ്ങളും. ഈ മനോഹരമായ രാജ്യം സന്ദർശിക്കണം എന്ന് നിങ്ങൾക്കും ആഗ്രഹമില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ.